ഗൃഹനാഥ ആ പീഠത്തിൽ അങ്ങോട്ട് ഇരിക്കുക, എന്നിട്ട് കണ്ണടയ്ക്കുക. നിങ്ങളും കണ്ണടയ്ക്കുക, എന്നിട്ട് കൈകൂപ്പുക.
കണ്ണടയ്ക്ക, കൈകൂപ്പൂല.
കൈകൂപ്പുക.
കൈകൂപ്പ്.
ചൊവ്വടോ.
കൂപ്പിയ.
ഏകം. കരുത് കരുത് ഇടത് ഭാഗത്തേക്ക് അങ്ങോട്ട് മാറ്റി വെക്കുക. ഇടതേത് വലതേന്നറിയാത്ത തലതിരിച്ചു. അതേതാ ഇടത് വലത്? അതന്നെ. ദ്വയം. ത്രയം.
ത്രയം.
യെസ്, ത്രീ. കളഞ്ഞല്ലോ തീർത്ഥം. ചെരാപ്പിലുമുടാ.
ആശാനെ ഞാനല്ല കിണ്ടിയാന്ന്.
എല്ലാവരും കണ്ണ് തുറക്കുക. കേറിയൊരെണ്ണം തിരിച്ചിറങ്ങിയിരിക്കണോ? പിടിച്ചിട്ട് കിട്ടിട്ട കേറിയൊരെണ്ണം തിരിച്ചിറങ്ങിയിരിക്കണോന്ന്.
മര്യാദക്ക് അവിടെയും കെട്ടിടി.
എന്തായി, എത്രണ്ണായി?
ഹലോ, 10.
എത്രണ്ണായി? 10? നേരത്തെ നീ എന്നോട് 11 അല്ലേ പറഞ്ഞത്?
അത് ഒന്നിനെ പിടിച്ചിട്ട് കിട്ടുന്നില്ല പോലും, ഭയങ്കര പാടാന്ന്.
കിട്ടല്ലേ?
ആ കിട്ടുന്നില്ല.
ഇത് ഗിരിയേട്ടൻ വന്ന് തോന്നണേ. ഒരു സെക്കൻഡ്. അവരോട് മണിയടി നിർത്താൻ പറയും കേട്ടാ. മണിയടി നിർത്താൻ പറയും.
ഗിരിയേട്ടൻ വരുന്നുണ്ട്. ഗിരിയേട്ടൻ വരുന്നുണ്ടെന്ന്.
സ്വാമി മണിയടിക്കല്, ഗിരി വരുന്നുണ്ട്.
അതാര് ഗിരി? ആള് കൂടിയാ പൈസ കൂടിയാ എല്ലാം തന്നെ നഷ്ടക്കച്ചവടാ.
സ്വാമി ഇത് അടിക്കുന്നത് നിർത്ത്.
ആ മാഷോ.
ആ ഗിരിയെ,
ഈടെന്താ ഒരു പോകേം പാട്ടല്ല?
അത് ഇളയമ്മ കൊതുവിനെ പോച്ചാ.
ആണാ?
ആ.
തൽക്കാലം ഞാൻ പാട്ട് ഓഫ് ചെയ്യേ.
ഓഫ് ചെയ്യണ്ടല്ലോ.
പോയി ഓഫ് ചെയ്യടാ. ഒരു പാട്ടും പോകെ.
എടോ താനോട് ആശാന്റെ മണി കയറി പിടിച്ചേ.
ഞാൻ കാണിച്ചുതരാം. അത് ഐഡിയ.
ആശാന്റെ മണി കൈ വിടറാ.
അടി.
മുട്ടാത്ത മണിയാ, അത് നടക്കൂല മോനെ.
സ്വാമി, അടുത്ത കണ്ണടയ്ക്കാറായോ?
ആഹാ, ആദ്യം മണീരെ കാര്യത്തിൽ തീരുമാനിച്ചു മതി. ഇവിടുത്തെ മന്തു കുന്തു കൂന്ത്രാണ്ടല്ല.
സ്വാമി, സ്വാമി, അറിയാതെ പറ്റിപ്പോയതാ.
സാധനം എടുക്കടാ.
ബാക്കിയുള്ള ആത്മാക്കളെ എങ്ങനെങ്കിലും ഒന്ന് ആവാഹിച്ചു തരണം.
ഇതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ മന്ത്രത്തിന്റെ ശക്തി കുറയും. സാധനം തീർന്നു അടിക്കട്ടെ. സ്വാമി നിങ്ങളോട് ക്ഷമിച്ചിരിക്കണു. ആ പീഠത്ത് പോയിരിക്കുക.
ഇരിക്കുക.
ആ
ഇരിക്കുക.
ഇരിക്കണോ?
ഇരിക്കുക. രണ്ടാളും അങ്ങോട്ട് ഇരിക്കുക. കണ്ണടക്കുക. കണ്ണടച്ച് പ്രാർത്ഥിക്കുക എല്ലാരും.
എന്താ പ്രാർത്ഥിക്കുക?
തടി പറക്കുന്നു.
ഓം സീം.
ആ നക്കി. അല്ല, അച്ഛമ്മ ഇങ്ങനെ വയ്യാണ്ട് കിടക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വയനാട്ടിൽ ട്രിപ്പ് പോകണോ? അവിടെ എന്ത് കാണാനാണ്?
അയ്യോ, അച്ഛമ്മയുടെ ആവശ്യത്തിന് വേണ്ടി തന്നെ ഞങ്ങൾ പോണ. മറ്റേ കാട്ടിക്കുളത്തെ വൈദ്യനല്ലേ, വൈദ്യന്റെ തൈലം പുരട്ടിയ ഏത് പൊട്ടിയാലും സെറ്റ് ആവും അത്രേ.
അതെയോ? ആ എന്നാ നല്ലതാ. അല്ലെങ്കിൽ ഞാനും കൂടി വന്നാലോ?
എന്നാ ഞാനും കൂടി വരാം. വയനാട്ടിലേക്കല്ലേ, നല്ല കുളിരായിരിക്കും.
നീ എങ്ങനെ വരാ? നിനക്ക് സ്കെച്ചുള്ളല്ലേ ഗിരി?
എടാ, ഈടുന്ന് സ്കെച്ച് ഇട്ട് കഴിഞ്ഞാൽ ഈടുന്ന് തന്നെയല്ലേ തീർക്കൂ. അതല്ലേ അതിൻ്റെ രീതി. അല്ലെങ്കിൽ വേണ്ട, ഞാൻ നാളെ ചിലപ്പോൾ വക്കീലിന്റെ കോള് വരും കേസിന്റെ കാര്യത്തിന്.
അതാണ് ഞാൻ പറഞ്ഞത്.
മൂപ്പരുടെ വിളിയെല്ലാം പെട്ടെന്നാ.
എന്നാ പിന്നെ ഞാനൊന്നേ കുളിച്ചിട്ട് വരാം. പോട്ടെ.
അല്ല, അപ്പൊ മാഷ് പോകുന്നില്ലേ?
ഞാൻ പോണില്ല, നിങ്ങൾ പോയിട്ട് വാ. എനിക്ക് നാളെ പാർട്ടി പ്ലെയിനുണ്ട്.
എന്നാ പിന്നെ ഞങ്ങള് നിൽക്കുന്നില്ല.
ശരി, thank you.
Thank you.
ആവാഹനം കഴിഞ്ഞിരിക്കണു. എല്ലാവരും കണ്ണു തുറക്കുക. 13 എണ്ണവും കേറിയിട്ടുണ്ട്.
13 ആശാനെ, 17 എണ്ണം കയറിയിട്ടുണ്ട്.
അതെങ്ങനെ?
സൈഡിലേക്കൂടെ ഞാനൊരു 4 എണ്ണം നൈസായിട്ട് വേറെയും കയറ്റിയിട്ടുണ്ട്.
അപ്പൊ നിന്റെ 500 കട്ട്. എല്ലാവരും അടുത്ത് പാക്ക് ചെയ്ത് വേഗം. കുട്ടി ചെന്ന് ഗൃഹനാഥനെ ഇങ്ങോട്ട് വിളിക്കുക. എന്നിട്ട് നമ്മുടെ കാൽപാദങ്ങൾ തൊട്ട് അനുഗ്രഹങ്ങൾ വാങ്ങി ഇതാ അങ്ങോട്ട് ഏറ്റുവാങ്ങുക. ഇടവും വലവും നോക്കാതെ തിരുനെല്ലി പോയി കൊണ്ടൊഴുക്കുക. ഒഴുക്കാൻ മറന്നാലും നമ്മൾ ദക്ഷിണ മറക്കല്ലേ?
അതെ.
എന്റെ മടി കിടക്കുന്ന 13 ആൾ ഇവരെ തലയിൽ ഒഴിഞ്ഞു പോകണം.
അതിനുഷ, നിന്നെ ഇവിടെ വിളിക്കുന്നു, നീ വേഗം വാ.
എല്ലാവരും റെഡിയായോ?
പ്രേതങ്ങളെല്ലാം കുത്തിക്കെറ്റി.
ഓക്കെ, വരുന്നു വരുന്നു.
വേഗം വാ, വേഗം വാ.
കൂട്ടുകെട്ടെന്താ കോഴി?
കേട്ടാൻ കുറച്ച് പണിയെടുത്തിട്ടുണ്ടെങ്കിലും സംഭവം ഇരുള്ളിട്ട് നിങ്ങൾ പോയി ഒഴുക്കുക, തിരിച്ച് വീട്ടിലേക്ക് വരിക. നിങ്ങൾക്ക് പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. സ്വാമിയാ പറയുന്നത്. ആ.
ഉണ്ടാക്കാതെ.
അങ്ങോട്ട് വഴി പോകണ്ട.
ശരിയാ, ആടെ
നമ്മുടെ പിള്ളേർ ആരെങ്കിലൊക്കെ ഉണ്ടാവും.
എന്നാ പിന്നെ സ്കൂളിലെ ബാക്ക് കൂടി
മെല്ലെ മെല്ലെ മെല്ലെ.
എന്തേ?
എല്ലാവരും എണീപ്പിക്കോ.
ഒന്ന് വേഗം നോക്ക്.
ഒച്ചപ്പാടില്ലാണ്ട് എടുക്ക്.
ഇത് ചാട്ടാന്നില്ല. ഡീസലുണ്ടോ?
നോക്കിയില്ലേ കേക്കേ? ഈ എന്തി കളിക്കുന്നേ? ഈ നട്ടപ്പാരി കൊച്ചായിട്ട് ആൾക്കാർ എന്തായാലും ശ്രദ്ധിക്കും. അവര് ചോദിക്കും.
ചാട്ടാവണ്ടേ?
വേഗം എടുത്തേ. കളിക്കില്ലേ കേക്കേ?
പോവാ.
പടച്ചോനെ ഞങ്ങൾ കാത്തോളെ.
ഒരച്ച് കളിക്കാണ്ട് വേഗം വിട്.
ഒരു സ്ക്വയർ മീറ്ററിൽ 12 ചെങ്കല്ലും 1.5 ചാക്ക് സിമെന്റും ആണെങ്കിൽ 1600 സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കാൻ എന്തോരം ചെങ്കല്ലും എത്ര ചാക്ക് സിമെന്റും വേണ്ടി വരും?
അല്ല മാഷേ, അപ്പം മണല് വേണ്ടേ?
മണൽ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നോളാം. അവിടെ ഇരിക്കടാ.
മാഷേ, HM വിളിക്കുന്നുണ്ട്.
എന്താ ഏട്ടാ?
എന്താന്നറിയില്ല, വേഗം വിളിക്കാൻ പറഞ്ഞു.
ശരി, അപ്പോൾ ഇത് ഫിനിഷ് ചെയ്തേ, ഞാൻ നോക്കട്ടെ, ഇപ്പോൾ വരാം. ഏട്ടാ.
ആ എന്തെന്നറിയില്ല, കുറെ സമയത്ത് അവിടെ കുറെ പെണ്ണുങ്ങളിൽ ഇരിക്കുന്നുണ്ട്. നീ
ഇയാളിത്
അതല്ല മാഷേ, ഈ ചീരയും പയറും എല്ലാം കൂടി ഈ സ്കൂളിൽ നമ്മൾ ഇതേടെ നടാനാ? അതിന് മാത്രം പറമ്പ് എവിടെയാ മാഷേ?
നിങ്ങളൊരു കാര്യം ചെയ്യാം, കുറച്ചും കൂടി പെണ്ണുങ്ങളൊക്കെ കൂട്ടുക, എന്നിട്ട് ആ ഗ്രൗണ്ട് അങ്ങോട്ട് കുത്തിക്കളച്ചോ, നമുക്ക് കാര്യങ്ങളൊക്കെ ഉഷാറാക്കാന്നേ.
അപ്പൊ കുട്ടികളെല്ലാം എവിടെ പോയിട്ടാ കളിക്കാ മാഷേ?
അല്ലെങ്കിൽ അവന്മാർക്ക് ഇത്തിരി കളി കൂടുതലാ. നമുക്ക് തൽക്കാലം ഒരു ഹരിത വിപ്ലവം നടത്താം. ത്രില്ലിംഗ് ആവില്ലേ അത്?
എല്ലാ മാഷേ, കഴിഞ്ഞ മാസം വിറ്റ പച്ചക്കറീന്റെ കണക്കൊന്നും പറഞ്ഞിട്ടില്ല നിങ്ങള്.
ഇയാളുടെ ഒരു മാഷേ.
ദിനേശ വാ. ദിനേശ, ഞാൻ അങ്ങോട്ട് വരാം. ഇപ്പൊ വരാട്ടാ, നിങ്ങൾ പോയല്ലേട്ടാ, കുറെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യണ്ടേ.
കഴിഞ്ഞ പ്രാവശ്യത്തെ മൊത്തം മൂപ്പറ
കൊടുകൈ കൈ കൊടുക്കടോ. കൺഗ്രാചുലേഷൻസ്, താൻ പാർട്ടിനെ പിടിച്ച് പിടിച്ച് സംഗതി ഒപ്പിച്ചല്ലോ.
എന്താ എന്താ മാഷേ?
എടോ, തന്റെ പോസ്റ്റ് പെർമനന്റ് ആയി.
ആ, അതെന്തായാലും നന്നായി.
മാഷേ, ട്രീറ്റ് വേണം കേട്ടോ.
ആ ഓ പിന്നെ
ട്രീറ്റൊക്കെ കൊള്ളാം. ശമ്പള കുടിശ്ശിക കിട്ടുമ്പം തരാനുള്ളത് പലിശ സഹിതം തന്നേക്കണം.
ഓ അതൊക്കെ തരാം മാഷേ. എൻ്റെ സാലറിയുടെ കാര്യം
അത് കുറച്ച് സമയമെടുക്കും. പേപ്പേഴ്സൊക്കെ ഞാൻ സൈൻ ചെയ്ത് അയച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് തിരക്കില്ലാടേ പോട്ടെ. ഇപ്പൊ തന്നെ ത്രില്ലായി.
വെയിറ്റ് എന്ന് പറയുന്ന ഒരു സാധനമില്ല. എന്നാടി പിടിച്ച. ഓക്കെ ശരി. ആ ഹലോ ദിനേശ് ചേട്ടാ,
ഹലോ എവിടെയാണ്? ഒരു ഗുഡ് ന്യൂസ് പറയാനുണ്ട്.
ഞാനിവിടെ കോളേജില്. എന്താ?
എൻ്റെ ജോലി പെർമനന്റ് ആയി.
ശരിക്കും?
കൺഫർമേഷൻ ലെറ്റർ ഇപ്പൊ കിട്ടിയോളൂ. ആദ്യം വിളിച്ചത് തന്നെയാ.
ഞാൻ അപ്പളേ പറഞ്ഞില്ലേ ദിനേശ് ചേട്ടാ, ദിനേശ് ചേട്ടന് ഇനി നല്ല സമയം. അന്ന് പണിക്കർ പറഞ്ഞ പോലെ ചെയ്തോണ്ടല്ലേ എന്തൊരു ചാട്ടേനു.
ശരി.
ഞാനന്ന് പറഞ്ഞുതരും. ഇതിലെല്ലാം ചില സത്യമുണ്ട് സഖാവേ. ഇനി ദിനേശ് ചേട്ടനെ തിരിഞ്ഞു നോക്കേണ്ടി വരൂല, അതുറപ്പാ.
ആ ശരി എന്നാ.
അയ്യോ, എനക്കൊരു കാര്യം പറയണ്ടേനു ദിനേശ് ചേട്ടാ. ഹലോ,
അതെ, അല്ല എനിക്കൊരു കോൾ വരുന്നുണ്ട്, ഞാൻ തിരിച്ചു വിളിക്കട്ടെ തന്നെ.
വിളിക്കോ?
ആ വിളിക്കാം.
ശരി, ബൈ.
ശരി. പ്രേഷേട്ടാ,
ആ ദിനേശ, എവിടെയാ നീ?
ഞാൻ സ്കൂളില്.
അതെ, നീ എന്ന് അപ്ലൈ ചെയ്ത ലോണില്ലേ, അത് പാസ്സായിട്ടുണ്ട് കേട്ടോ.
ഏയ്, അപ്പൊ പട്ടയത്തിന്റെ കാര്യം?
ആ, അത് തൽക്കാലം കുഴപ്പമില്ല. ഞാൻ മാനേജറോട് സംസാരിച്ചിട്ട് അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നീ എന്തായാലും പെട്ടെന്ന് വന്നോ, ഞാൻ റെഡിയാക്കി തരാം.
ശരി, ശരി, ഓക്കെ.
ഓക്കെ, ശരിടാ, ശരി.
ഇത് നല്ല സാധനമാണല്ലോ, ഇത് എവിടുന്നാ വാങ്ങിയേ? ഏ
എന്തായാലും കാര്യങ്ങളെല്ലാം പോസിറ്റീവാ. മെയിൻ വാർപ്പ് കഴിഞ്ഞു, മെയിൻ ടെൻഷൻ കഴിഞ്ഞു, നല്ല മഴ, ഇനിയെല്ലാം പടപടയെന്ന് നടക്കും.
എന്ത് ടെൻഷൻ കഴിഞ്ഞ് ഇനിയാണ് ടെൻഷൻ.
ആ
കട്ടിൽ വെപ്പ്, വയറിങ്, പ്ലംബിങ്, തേപ്പ്, ഫ്ലോറിങ്.
ആ ആ ആ ആ
ഇതെല്ലാം നടക്കോ?
പൈസ തന്നാ അതൊക്കെ നടക്കും, അല്ലെങ്കിൽ ഒന്നും നടക്കൂല.
എടാ സയ്യോ നോക്കിയിട്ട് അപ്പുറത്തേക്ക് ഈ ഒറ്റ കാര്യം മതി എല്ലാത്തിനും പാർട്ടിന്ന് പുറത്താക്കാൻ.
ഉമ്മാരി പെരുമഴയല്ലേ, ആര് വരാൻ?
ഉടനൊഴിച്ചേ കെവിജി, ആ പെൻഷന്റെ കാര്യമുണ്ടല്ലോ, അതൊന്ന് സ്ട്രോങ് ആയിട്ട് പിടിക്കണം.
ശ്രദ്ധയപ്പെട്ടിട്ടുണ്ട്, ശ്രദ്ധയപ്പെട്ടിട്ടുണ്ട്.
നമ്മൾ പറഞ്ഞ പിന്നെ
ചായ എടുത്ത് വെച്ചിട്ടുണ്ട്.
അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ.
പുറകിൽ നിർത്തി കുടിച്ചാ.
മധുരമുണ്ടല്ലോ അല്ലേ? എന്താ വേറെ വിശേഷം?
വേണ്ട.
മിടുക്കിയാവള്.
ചായ
വേണ്ട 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 വേണ്ട.
ദേ, ഇവിടെ കൂടി ഒന്ന് കെട്ടിക്കണ്ടേ?
ഇന്ദുനേരത്തിൽ തീരുമാനം ഉണ്ടാക്കണം.
കുറേ കാലമായി ഇങ്ങനെ കറങ്ങി നടക്കുന്നു.
എന്താണത്? നാരങ്ങ വെള്ളം.
ചായ
അവിടെ കൊടുക്ക, അവിടെ കൊടുക്ക, അവിടെ
ഉണ്ണിപ്പ് ഉഷാറായിട്ടുണ്ട്.
ആ ഉഷാറായില്ലേ, കഴിക്കുക എന്തിനാ?
ഇതെടുത്തോളി.
എന്താക്കാണ് ഇവള്?
നിങ്ങൾ അനങ്ങാണ്ട് നിക്ക്.
ഇനി പിന്നെല്ലാം കൂടി എന്റെ മേല് കുത്തി കയറ്റും.
ഇല്ലാണ്.
പേടിയില്ലാത്തൊരു ഒതുക്കലോള വക.
പിന്നെ നിങ്ങക്ക് ഈ ദിനേശ എടുത്ത് തന്ന നേരെ കൊടുക്കായിരുന്നില്ലേ? എന്ത് രസമുണ്ടാ കാണാനായിട്ട്.
പഴയ മുണ്ട് അലക്കി തേച്ച പോലെ ഉണ്ട്. പിന്നെ എന്റെ പാർട്ടിന്റെ നിറമല്ല. ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞാല് പിന്നെ എന്തിന് പിന്നെ അങ്ങോട്ട് കെട്ടിയെടുത്തില്ലെങ്കിൽ എന്താ ഒരു കുഴപ്പം?
ആകെയുള്ള ഒരു ചെറുമോനാണ് അവന്റെ നിഷേധന്. നിങ്ങളല്ലാണ്ട് പിന്നെ വേറെ ആരും.
ആ മതി, ഞാനാ കൊടുത്തോളൂ.
നീ അത് തന്നെയല്ലേ ചെയ്തേ?
ഇതൊക്കെ ഒരു ചടങ്ങല്ലേ. പിന്നെ നമുക്ക് പാർട്ടീന്റെ കൊടി പിടിച്ചിട്ടൊരു സേവ് the date shoot ചെയ്താലോ? എന്നിട്ട് ഫേസ്ബുക്കിലിടാം.
പാർട്ടി ഗ്രൂപ്പിലിട്ട് മാക്സിമം ഷെയർ ചെയ്യിപ്പിക്കും.
ഗിരി എവിടെ?
ഗിരി വിളിച്ചിട്ട് കിട്ടുന്നില്ല. KVG പറഞ്ഞിട്ടെന്തോ ഹോസ്പിറ്റൽ കേസ് ആയിട്ട് പോയാൻ തോന്നുന്നു.
ഞാനൊന്നൊരു ഷർട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് കൊടുക്കാനും പറ്റിയില്ല. നമുക്ക് പോകുന്ന വഴിക്ക് അല്ലേ ചീപ്പിന്ന് മാറ്റാം അല്ലേ?
മുതലാളി, മുതലാളി, ദിനേശ് ചേട്ടാ ഓടി വാ. ദിനേശ് ചേട്ടാ ജൽദി ആവോ, ജൽദി ആവോ. ഉധർ ഉധർ ഓടി വായോ, പെട്ടെന്ന് വാ. അവിടെ അവിടെ.
എന്താണ്?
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 ദിനേശേട്ടാ, ദേഖോ.